Kuttipuram bus stand റോഡിൽ വൻ ഗർത്തം രൂപപ്പെട്ടു. നഗരത്തിലെ അലങ്കാർ ജ്വല്ലറിക്ക് മുന്നിലാണ് ഇന്നലെ രാവിലെ വൻ ഗർത്തം രൂപം കൊണ്ടത്. ഏകദേശം 2 മീറ്ററോളം താഴ്ചയുള്ള കുഴി ഇടിഞ്ഞു വീഴുന്നുണ്ട്. പ്രദേശത്ത് കൂടി കടന്നുപോകുന്ന ഇരുചക്ര വാഹനങ്ങളും കാൽനട യാത്രക്കാരും അപകടത്തിൽപ്പെടാതിരിക്കാൻ കുഴിയുടെ സമീപത്ത് നാട്ടുകാർ കാർ നിർത്തിയിട്ടിരിക്കുകയാണ്. കനത്ത മഴയിൽ ബസ് സ്റ്റാൻഡിന്റെ പല ഭാഗത്തും ഗർത്തങ്ങൾ രൂപം കൊള്ളുന്നത് അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഹൈവേ ജംഗ്ഷനിൽ ദിവസങ്ങൾക്ക് മുൻപ് വലിയ കുഴി രൂപപ്പെട്ടിരുന്നു. Kuttipuram തിരൂർ റോഡിൽ ചെറുതും വലുതുമായ നിരവധി കുഴികളാണ് നിലവിലുള്ളത്. മഴ സമയത്ത് കുഴികളിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് അപകടങ്ങൾക്ക് കാരണമാകുന്നുമുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസം തിരൂർ Kuttipuram റോഡിൽ കുഴിയിൽ വാഴ നട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. Kuttipuram രാങ്ങാട്ടൂർ അങ്ങാടിയിൽ റോഡിന് നടുവിൽ രൂപം കൊണ്ട ഗർത്തത്തിലാണ് പ്രതിഷേധ സൂചകമായി പ്രദേശവാസികൾ വാഴത്തൈ നട്ടത്. നിരവധി കുഴികളാണ് തിരൂർ Kuttipuram റോഡിൽ രൂപപ്പെട്ടിട്ടുള്ളത്. മഴ സമയത്ത് വെള്ളം കെട്ടിനിൽക്കുന്നത് കാരണം നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് നിത്യവും അപകടത്തിൽപ്പെടുന്നത്. കൂടാതെ എടപ്പാൾ വട്ടംകുളം പഞ്ചായത്ത് ഓഫീസ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് CPM-ന്റെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
CPM area committee അംഗങ്ങളായ M Mustafa, advocate MB Faisal, local committee അംഗം PG Vinod, branch അംഗങ്ങളായ ആളുകളും ചേർന്നാണ് വാഴ നട്ടത്. സമാനമായി 2 ദിവസം മുൻപ് തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ രൂപപ്പെട്ട റോഡിലെ വലിയ കുഴി അപകടം വരുത്തിവെക്കുന്നത് കാണാത്ത അധികാരികളുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ജലീൽ ഷാ പാറമ്മൽ എന്നയാൾ കുഴിയിൽ വാഴ നട്ട് ഒറ്റയാൾ പ്രതിഷേധവും നടത്തിയിരുന്നു. റോഡിലെ കുഴി എന്നടക്കുമെന്നായിരുന്നു ആവശ്യം. ഇത്രയും വലിയ അപകടക്കുഴി കണ്ടിട്ട് അധികാരികൾ കണ്ണു തുറക്കുന്നില്ലെങ്കിൽ ഇനി വലിയൊരു അപകടം സംഭവിച്ചിട്ടാകുമോ ഉദ്യോഗസ്ഥർ കണ്ണു തുറക്കുന്നത് എന്നാണ് ജനം ചോദിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.